അല്ല, ശരിക്കും ഞാനൊരു കാര്യം പറ്റേ, ജിസിന്റെ പടത്തിലും മിക്കത്തിലും ലളിത ചേച്ചി ഉണ്ടായിരുന്നേ അല്ലേ? ഇപ്പൊ ആ ലളിത ചേച്ചി നമുക്ക് ഒത്തിരി മിസ്സാവുന്നില്ലേ?
ചേച്ചി ഞാനൊക്കെ മിസ് ചെയ്യുന്ന അത്രയും എന്റെ ദൈവം.
അയ്യോ, എനിക്കറിയത്തില്ല.
അതായത് ലാസ്റ്റ് ചെയ്ത സിനിമ മോഹൻകുമാർ ഫാൻസ്, മോഹൻകുമാർ ഫാൻസ് ആണ്. അപ്പൊ അതുവരെ എൻ്റെ എല്ലാ സിനിമയിലും ഉണ്ട് ചേച്ചി. ബൈസിക്കിൾ തീവ്സിലുണ്ട്, സൺഡേ ഹോളിഡേയിലുണ്ട്, വിജയ് സൂപ്പറിലുണ്ട്. അതായത് ഒരു ഇപ്പൊ പണ്ട് മിമിക്രി ചെയ്തിരുന്നതുകൊണ്ട് ഈ എഴുതുമ്പോഴുള്ള സുഖം എന്ന് വെച്ചാൽ ഇവരുടെ മോഡുലേഷനിൽ എഴുതാം അല്ലേ?
ആ ശരിയാ.
ഇപ്പൊ ശ്രീനിയേട്ടന് വേണ്ടി എഴുതുമ്പോൾ ശ്രീനിയേട്ടന്റെ മോഡുലേഷനിൽ എഴുതാം, ലളിത ചേച്ചിക്ക് അങ്ങനെ, സിദ്ദിഖൊക്കെ അങ്ങനെ എഴുതാം, അതൊരു സുഖമാണ്.
ശ്രീനേട്ടന്റെ
അപ്പൊ ഈ മോഹൻകുമാർ ഫാൻസ് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഞാൻ കരവണിലിരിക്കുകയാണ്, പെട്ടെന്ന് തന്നെ തട്ടി. അപ്പൊ ബാലു ചേച്ചി തന്നെയാണ്, ഇങ്ങനെ നടക്കാനൊക്കെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ.
വയ്യാത്തല്ല.
അപ്പൊ കൂടെ ഒരു സഹായിയുണ്ട്. അപ്പൊ ഇങ്ങനെ തന്നേടി കൊണ്ട് ആ പാത്രം വാങ്ങിച്ചു, ഒരു ചോറ് പാത്രമാണ്. അപ്പൊ പറഞ്ഞു കഴിക്കാൻ തുടങ്ങി അവനോട്. ഞാൻ പറഞ്ഞു ഞാൻ ജസ്റ്റ് കൈ കഴുകിയുള്ളൂ. ആ നന്നായി എന്ന് പറഞ്ഞു. ഞാൻ കയറുന്നില്ല, കയറാൻ ബുദ്ധിമുട്ടാ, ഇത് വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. വീട്ടിൽ കുക്ക് ചെയ്ത് കൊണ്ടുവന്നിരിക്കുക.
അയ്യോ പാവം ചേച്ചി ഭയങ്കരമായിട്ട് കരുതും കേട്ടോ.
എന്നിട്ട് അപ്പൊ അത് ഞാൻ വാങ്ങിച്ചു. അപ്പൊ അതിൽ കുറേ അപ്പൊ വടക്കഞ്ചേരി വീട്ടിൽ നിന്ന് വന്നപ്പോഴേ അവിടെ നമുക്ക് കുറച്ച് കൃഷിയൊക്കെ ചെറിയ രീതിയിലുണ്ടല്ലോ വീട്ടിൽ തന്നെ. അപ്പൊ അവിടെ നിന്ന് കുറെ പച്ചക്കറികൾ കൊണ്ടുവന്നു, അത് വെച്ച് ഉണ്ടാക്കിയതാ, വേറെ ആർക്കും കൊടുക്കാനില്ല, നീ തന്നെ കഴിച്ചോ.
അയ്യോ ദൈവമേ.